ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും സ്നേഹവും കരുതലും എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു നാടൻ പലഹാരം ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെ നാട്ടിലേക്ക് അതിനെ പഴക്കേക്ക് എന്നൊക്കെ പറയും. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, പോവാം. വരുന്നുണ്ടോ നിങ്ങളൊക്കെ എൻ്റെ കൂടെ? എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. കൂട്ടുകാരെ, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവാണിത്. അപ്പോൾ ഇത് നമ്മൾ എപ്പോൾ ഉപയോഗിക്കണമെങ്കിലും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇപ്പം ഞാൻ പഴക്കേക്ക് ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കട്ടെ. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ നമ്മളിതിനെ വീണ്ടും അരിച്ചെടുക്കണം. ഇനി അത് അരിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പഴക്കേക്ക് ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: ഗോതമ്പ് മാവ്, പാളയംകുടം പഴം, ശർക്കര, ഉണക്കത്തേങ്ങ, ഏലക്കായ. ഇത് ശർക്കര പാനി കാച്ചി എടുക്കണം. പാളയംകുടം പഴവും ഏലക്കായും മിക്സിയിൽ അരച്ചെടുക്കണം. പഴവും ഏലക്കായും മിക്സിയിൽ അരച്ചെടുത്തതും ശർക്കരപ്പാനിയും ചേർത്ത് ഗോതമ്പ് മാവ് നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു മണിക്കൂർ മാറ്റി വയ്ക്കണം ഈ മാവ്. എന്നാലേ പഴക്കേക്ക് ഉണ്ടാക്കാനുള്ള പരുവത്തിന് മാവ് റെഡിയായി വരുള്ളൂ. ആ സമയം കൊണ്ടിട്ട് നമുക്ക് ഉണക്കത്തേങ്ങ നെയ്യിൽ വറുത്തെടുക്കാം. ഉണക്കത്തേങ്ങ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ യോജിപ്പിച്ച് വച്ചേക്കുന്ന മാവുമായിട്ട് കുഴച്ചിട്ട് പഴക്കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. പഴക്കേക്കിൻ്റെ മാവ് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കത്തേങ്ങ നെയ്യിൽ വറുത്തതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇത് ഞാൻ വറുത്ത് വച്ചേക്കുന്നതാണ്. ഇതും കൂടെ ഈ മാവിലിട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷം പഴക്കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. കൂട്ടുകാരെ, നമുക്ക് പഴക്കേക്ക് ഉണ്ടാക്കി തുടങ്ങാവേ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മാവ് കുറച്ച് ഉരുട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് വേണം മാവ് എടുക്കേണ്ടത്.
ഇങ്ങനെ ഓരോ ഉരുളകളായിട്ട് ഉരുട്ടി മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ പലഹാരം പണ്ട് ചായക്കടകളിലൊക്കെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. പഴവും ഗോതമ്പ് മാവും ശർക്കരയും ഉണക്കത്തേങ്ങും നെയ്യിൽ വറ വറുത്തതും ഏലക്കായൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതേപോലെയാണ് ഉണ്ടാക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് നമുക്കത് കോരിയെടുക്കാം. ഇത് ഓരോ ഭാഗവും മൂത്ത് വരുന്നതിനനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കണം, മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. അങ്ങനെ ചെറിയ തീയിൽ വേണം ഇതെടുക്കാൻ. എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ പുറമേ അങ്ങ് കരിഞ്ഞങ്ങ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നന്നായി പാകമായിട്ടുണ്ടാകും. പക്ഷേ അത് പൊളിച്ച് നോക്കുമ്പോൾ മാവ് പച്ച മാവായിരിക്കും അതിനകത്ത്. അതുകൊണ്ട് ചെറിയ തീയിൽ മറിച്ചും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് വറുത്ത് കോരിയെടുക്കേണ്ടത്. ഇതുപോലെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം ഓരോ ഓരോന്നായിട്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമാവുന്ന പലഹാരമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാനേ. ഇതുണ്ടാക്കി കഴിച്ചു നോക്കണേ എല്ലാവരും. പണ്ടൊക്കെ നമ്മളൊക്കെ ഇത് കുറേ കഴിച്ചിട്ടുണ്ടായിരിക്കും. പണ്ടൊക്കെ ചായക്കടകളിലൊക്കെ കിട്ടുന്നത് ഇപ്പോഴും കിട്ടും, ചില കടകളിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. നമ്മളിതിനെ പഴക്കേക്ക് എന്നാണ് പറയുന്നത്. വേറെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല.
നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ അച്ഛന് നമ്മൾ അച്ഛനൊക്കെ വാങ്ങിക്കൊണ്ട് തരില്ലേ, അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. ഞാൻ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അവിടെ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് ഈ ഒരു പലഹാരമാണ് കൊടുക്കുന്നത് വൈകിട്ട് നാല് മണിക്ക്. അവിടുത്തെ ഹോസ്റ്റലിൽ എല്ലാ എല്ലാ ദിവസവും നാല് മണിക്ക് ചായയുടെ കൂടെ ഓരോരോ പലഹാരങ്ങൾ കൊടുക്കും. ഉഴുന്നുവട, പരിപ്പ് വട, ഉള്ളിവട, പിന്നെ ഈ പഴക്കേക്ക്, പിന്നെന്തോ പഴംപൊരി, ഇങ്ങനെ ഓരോ ദിവസവും ഓരോ പലഹാരങ്ങളാണ് ചായയുടെ കൂടെ കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പതിയൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത്. അവിടെയൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഭയങ്കര സ്പീഡിലാണ് അവിടെ ജോലിയൊക്കെ ചെയ്യുന്നത്. ഓരോ ഇങ്ങനെ മാവെടുക്കും സ്പീഡിലാണ് ഇങ്ങനെ ഇടുന്നതൊക്കെ. അവിടുത്തെ ചേച്ചിമാരൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. എനിക്ക് ആദ്യമായിട്ട് അവിടെ ഇങ്ങനെ ജോലിക്ക് പോയപ്പോഴേ ഭയങ്കര പേടിയായിരുന്നു. എണ്ണ ഈ വലിയ ഇതിൽ വലിയ പാത്രത്തിലാണ് ഇത് ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അത്രയ്ക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഉണ്ടാവും. അതൊക്കെ ആദ്യമായിട്ട് നമ്മൾ ചെന്ന് കാണുമ്പോൾ ഭയങ്കര നമുക്കൊന്ന് ഇങ്ങനെ നമ്മളിതൊക്കെ ചെയ്യുമെന്നൊക്കെ തോന്നിപ്പോകും. പിന്നെ അവരുടെ കൂടെ കൂടി അതെല്ലാം നമ്മൾ ചെയ്തു. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടേ, കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പാകമായി വന്നിട്ടുണ്ടേ. നമുക്കത് ഓരോന്നായിട്ട് കോരിയെടുക്കാം.
ഇനി ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് മാവിങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കണം. ഈ മാവ് പഴവും ശർക്കര പാനിയും ഏലക്കയും പഴം ഞാൻ പറഞ്ഞില്ലേ മിക്സിയിൽ ഇങ്ങനെ അരച്ചിട്ടാണ് ഇതിൽ മാവിലൊഴിച്ച് കുഴച്ചെടുക്കുന്നത്. ഇത് ഒരു മൂന്ന് നാല് മണിക്കൂർ വരെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ മാവ് കുഴച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഇത് വെച്ച് കഴിയണം. ഹലോ കൂട്ടുകാരെ, ഞാനപ്പോൾ പഴക്കേക്കെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അത് നിങ്ങൾക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുവാണേ. ഇത് കണ്ടോ, ഇഷ്ടമായോ? നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇത് ഞാൻ കഴിച്ച് കാണിച്ചു തരാവേ. ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, പൊളിച്ചപ്പോൾ തന്നെ കണ്ടോ ആ ഉണക്ക തേങ്ങയും ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഇത് കഴിച്ച് കാണിച്ചു തരാമേ. ഭയങ്കര ടേസ്റ്റാണേ. നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കണേ. ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടെ കാണിച്ചു തരണമെന്ന് തോന്നിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. പണ്ട് നമ്മളൊക്കെ കൊച്ചു കുട്ടികളായിരിക്കുമ്പോഴേ നമ്മളച്ഛനൊക്കെ വാങ്ങിക്കൊണ്ട് തരുമേ ആ സാധനങ്ങൾ. ഇപ്പോഴും കടകളിലൊക്കെ ഉണ്ട്, ചെറിയ തട്ടുകടകൾ പോലത്തെ കടകളിലൊക്കെ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ പഴക്കേക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചു. നിങ്ങൾക്ക് ഞാൻ തന്നില്ലേ, ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്കണേ. അപ്പോൾ ഞാൻ തന്നതുപോലെ ആവും ഇല്ലേ? അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.